ന്യൂ ബോൺ ബേബീസ് ഉണ്ടായി കഴിയുമ്പോൾ നമുക്കറിയാം ഏറ്റവും ബുദ്ധിമുട്ട് അവരെ ഉറക്കുന്ന കാര്യത്തിലായിരിക്കും. പ്രത്യേകിച്ച് ആദ്യത്തെ കുറച്ച് മാസങ്ങളിലേക്ക് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നല്ലപോലെ ഉറക്കം കിട്ടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ ഉറക്കത്തിൻ്റെ ആ ഒരു ട്രെയിനിങ് കിട്ടിയില്ലെങ്കിൽ പിന്നെ അവർ കുറച്ച് കാലത്തേക്ക് ഉറക്കം പാതിരാത്രിയിലായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യത്തെ സമയത്ത് കുഞ്ഞിൻ്റെ കഴുത്തൊക്കെ പതുക്കെ ഒന്ന് ഉറച്ച് തുടങ്ങുന്ന സമയമാകുമ്പോഴേക്കും നമുക്ക് തൊട്ടിലിൽ കിടത്തി തുടങ്ങാം കുഞ്ഞുങ്ങളെ. അപ്പോൾ തൊട്ടിൽ പലതരത്തിലുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൽ ഏതാണോ അവനവന് കൺവീനിയൻ്റ് ആയിട്ടുള്ള അതാണ് എല്ലാവരും ചൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള തൊട്ടിൽസാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ക്രാഡിൽ നിലത്ത് വെക്കാവുന്ന ടൈപ്പ് ഉണ്ട്, സ്റ്റാൻഡുള്ള ടൈപ്പ്, അല്ലെങ്കിൽ ജനലിൽ തൂക്കിയിടാവുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഹുക്കിൽ തൂക്കിയിടാവുന്നുണ്ട്. വിൻഡോസിൽ തൂക്കിയിടുന്നതിൻ്റെ വിൻഡോ ഹാങ്ങർ കൂടി അല്ലെങ്കിൽ സ്റ്റാൻഡൊക്കെ വരുന്നുണ്ട്. സ്റ്റാൻഡ് സെപ്പറേറ്റ് ആണ് വരുന്നത്, അതും അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ നമുക്കിത് ഇങ്ങനത്തെ ടൈപ്പൊക്കെ ആണെങ്കിലാണ് നമുക്ക് അത് കൊറിയർ ചെയ്ത് അയക്കാനായിട്ട് ഈസി ആയിട്ടുള്ളൂ. മറ്റേ നമ്മുടെ ബോക്സ് പാക്ക് വരുന്നത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടും അതുപോലെ വെയിറ്റും കൂടുതലായിരിക്കും. അപ്പോൾ പല ടൈപ്പ് ക്രാഡിൽസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ഡെലിവറി ചെയ്യുന്നും ഉണ്ട്. അപ്പം നമ്മുടെ ഷോപ്പ് വരുന്ന പരുത്തിപ്പാറ ജംഗ്ഷൻ ട്രിവാൻഡ്രമാണ്, മറക്കണ്ട. വരേണ്ടവർക്ക് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാം. എല്ലാ ന്യൂ ബോൺ എസെൻഷ്യൽ ഐറ്റംസും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.